എന്റെ കണ്ണാ, എന്തോന്ന്
എന്തോ? എന്റെ പേര് കണ്ണാന്നാ.
നിങ്ങളെ ആരാ വിളിച്ചേ?
ഏ,
സാക്ഷാൽ കണ്ണനെയാ വിളിച്ചേ. ഭഗവാനെ,
ഞാൻ പി കെ കണ്ണനാന്നേ.
ചേട്ടോ നിങ്ങളോട് ആര് പറഞ്ഞോടോ ഈ വിഷുവായിട്ട് രാവിലെ പോയി പട്ടിയുടെ വായി ചെന്ന് കയറാൻ?
ഇന്ന് വിഷുവാന്ന് എനിക്കല്ലേ അറിയാവുള്ളൂ, പട്ടിക്കറിയാവോ? എന്റെ ദൈവം, പട്ടിക്കുണ്ടോ വല്ല വിഷുവും സംക്രാന്തിയും? അതിനാകെ അറിയാവുന്ന ഒരു ഒറ്റ മാസം കന്നിമാസം. അതറിയാത്ത എന്റെ ഈഗോ കാരണം കടിച്ചതാന്ന്.
ദേ അവിടോട്ട് കയറി ഇരി, ചെല്ല്.
ഇരിക്കാൻ പറ്റില്ല. എന്റെ ദൈവമേ, കടിച്ച് നാശാക്കി വെച്ചേക്കാ.
എന്നാ അവിടോട്ട് മാറി നില്ല്, ഡോക്ടർ വന്ന് കണി കാണട്ടെ.
ആ എന്നെയോ?
നിങ്ങളെയാണോ?
എന്നാ വേഗം വരാൻ പറ.
പൊന്നെ ഡോക്ടറെ, ഡോക്ടറെ, കണ്ണടച്ച് കണ്ണടച്ചോണ്ട്.
ഓ ഓ ഏ കണ്ണടച്ചിട്ടുണ്ട് കണ്ണടച്ചിട്ടുണ്ട്.
ആ ഇല്ലില്ല, പതുക്കെ പോരെ.
ഈ കെണി പണിയാവൂലല്ലോ. ആ എല്ലാം സെറ്റാണല്ലോ അല്ലേ?
ഇത് കണിയല്ല ഉദ്ദേശം.
കൈ പിടിച്ചോണ്ട് വരാനാ പറഞ്ഞത്.
ഓക്കെ, എല്ലാം വാങ്ങിയിട്ടുണ്ടല്ലോ, എല്ലാം സെറ്റല്ലേ?
നേരെ നേരെ. ആ ആ ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ആ തുറന്നു തുറന്നു തുറന്നു.
ആ ഓക്കെ ഓക്കെ, തുറക്കട്ടെ. ഓക്കെ, ഒരു കിലോ ആപ്പിൾ മാറ്റിട്ട് രണ്ട് ആപ്പിൾ അങ്ങ് മുക്കിയല്ലേ?
ആപ്പിളെ നോക്കാതെ അവിടെ ഇരിക്കുന്ന കൃഷ്ണനെ നോക്കൂ.
ആ ഓക്കെ. ദൈവമേ, ഈ കണിയോടുകൂടി ഈ ഹോസ്പിറ്റലിൽ വലിയ രീതിയിൽ ഉയരണം, സകല ഐശ്വര്യങ്ങളും വന്നു ചേരണേ എൻ്റെ കണ്ണാ.
എന്തോ
ഇതേത് കണ്ണായി?
എന്റെ പൊന്ന് സാറേ, വിഷുവായിട്ട് അവിടെ കണിക്കൊന്ന പറിക്കാൻ പോയതാ.
ആ
ഏതോ പട്ടി ഓടിച്ചിട്ട് കടിച്ചെന്ന് പറഞ്ഞ് ചന്തി കാണിക്കാൻ വന്നേക്കോ രാവിലെ.
സാറേ, ഞാൻ പി കെ കണ്ണൻ. ഒന്ന് നോക്കിയേ സാർ.
അയ്യോ എന്റെ പൊന്നു ദൈവമേ, വിഷു ആയിട്ട് ഫസ്റ്റിലെ ചന്തി കേസാണല്ലോ.
നമുക്ക് നോക്കിയല്ലേ പറ്റൂ, ഡോക്ടറായി പോയില്ലേ.
ആ അതെ തന്നെയല്ലേ?
സാർ നോക്ക്. ആ
Hello mister Kannan.
Mister Kannan P K Kannan.
Okay Kanna, okay.
Okay Kannan അല്ലത്, പി കെ കണ്ണൻ എന്ന് പറഞ്ഞപ്പോ.
എന്റെ പൊന്നു കണ്ണാ, ഞാൻ
P K Kannan Kannan.
Okay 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 okay.
Okay. ആ ആ അഞ്ചാം ക്ലാസ് വരെ.
ഏതുവരെ പഠിച്ചു? അപ്പൊ പ്രാഥമിക വിശ്വാ വിദ്യാഭ്യാസം ഉണ്ട്.
ഉണ്ട്.
പ്രാഥമിക വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? പ്രാഥമിക ആവശ്യങ്ങൾ നടക്കണ്ടേ?
അത് നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ താനിങ്ങോട്ട് വന്നത്.
ആ ഓക്കെ.
അത് നമ്മൾ അങ്ങോട്ട് സെറ്റ് ചെയ്യും. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, വിഷു എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ വിഷു എന്ന് പറഞ്ഞാൽ തന്നെ കണ്ണന്റെ ജന്മദിനല്ലേ? അത് കണ്ണൻ അറിയാണ്ടിരിക്കോ?
അത് ആ കണ്ണന്, ഞാൻ ഈ കണ്ണന്റെ കാര്യം ചോദിച്ചത്.
ആ ഈ കണ്ണനല്ല, പി കെ കണ്ണനാന്ന് പറഞ്ഞപ്പ.
ഓ, ഇത് കുരുവാണല്ലോ പൊന്ന് ദൈവമേ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല ഐശ്വര്യത്തോടു കൂടി നമ്മൾ കണിയൊക്കെ കണ്ടിട്ട് നമ്മൾ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് അത് തന്നെ ആയിരിക്കും നമ്മുടെ അനുഭവങ്ങളെല്ലാം.
ആ ആ അതെ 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 അതെ, അറിയാം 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 അറിയാം.
അറിയാലോ, കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ഇത്രയും നല്ലൊരു കണി കണ്ടിട്ട് എങ്ങനെയാണ് ഞാൻ ഇത്രയും മോശപ്പെട്ട ഈ സംഭവം കാണുന്നത്?
ആ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? എനിക്ക് വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്.
അല്ല, ഞാനിത് നോക്കത്തില്ല എന്ന് പറഞ്ഞില്ലല്ലോ കണ്ണ.
പിന്നെ?
നമുക്ക് നോക്കാം.
ആ
ആദ്യം നമുക്കൊരു നല്ല അസുഖം നോക്കിയിട്ട് നമുക്ക് രണ്ടാമത് നോക്കാം.
നല്ല അസുഖോ? അസുഖം തന്നെ ചീത്തയല്ലേ?
നല്ല അസുഖമെന്ന് ഞാൻ പറഞ്ഞത്, അതായത് ചുമയോ പനിയോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ആദ്യം വരുമല്ലോ, അയാളെ നോക്കിയിട്ട് നമുക്ക് രണ്ടാമത് നോക്കാം.
ആ
സംഭവം മനസ്സിലായല്ലോ, വിഷു ആവണ്ട.
എന്റെ പൊന്ന് സാറേ, എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിത്താ.
അങ്ങനെയാണെങ്കിൽ താൻ വേറെ ഹോസ്പിറ്റലിൽ പോകത്തുണ്ടോ?
ഇന്ന് വിഷുവായിട്ട് ഒരൊറ്റ ഹോസ്പിറ്റലിലെ എല്ലാ അവധിയാന്ന്.
കണ്ടോ, ഞാൻ പറഞ്ഞത് നമ്മുടെ പരിസരത്തെ മൊത്തം ഹോസ്പിറ്റലും അവധി, നമുക്കും ഇന്ന് അവധി കൊടുക്കാന്ന് കേട്ടില്ലല്ലോ.
ഇന്ന് അവധി കൊടുത്താ പിന്നെ ഈ കണി ഞാൻ എങ്ങനെ കാണും?
പോടുന്നു.
ഇതല്ലേ കിന്നരിച്ചോണ്ട് വെക്കണത്?
ഒന്ന് അടങ്ങടാവേ, ഇത്രയും നേരം പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ഏതൊരു സ്ഥാപനത്തിനും ആദ്യം ഈ വിഷു എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഭവമല്ലേ?
അതെ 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 അതെ.
ഇത് വെച്ചല്ലേ മുന്നോട്ട് പോകുന്നത്.
ആ
ഒന്ന് സഹകരിക്കും, ആരെങ്കിലും വരട്ടെ, വന്നിട്ട് നോക്കാന്ന് പറഞ്ഞില്ലേ?
ഡോക്ടറെ, കണി കണ്ടു കഴിഞ്ഞില്ലേ?
ഏ ആ കൈനീട്ടം പിന്നെ ഞാൻ തരാതിരിക്കോ?
കണി കണ്ടു കഴിഞ്ഞല്ലോ, കൈനീട്ടം തന്നില്ല. ആ
ആ കൈ ഇഞ്ഞ് നീട്ടിക്കേ. ഇതെന്താ ഇത്?
കൈ നീട്ടാൻ പറഞ്ഞു.
കൈ നീട്ടി ഒരെണ്ണം തന്നാണ്ടല്ല, ഒന്നാം തീയതി കയറി വന്നിട്ട് അവിടെ എവിടെയെങ്കിലും ചെന്നിരിക്കണം.
ഛോ,
ഡോക്ടർ ഏ
പൊന്ന് കണ്ണടച്ചേ, ഞാൻ കൈ നീട്ടി എടുത്തോണ്ട് കേട്ടെ. കണ്ണടച്ചേ, ഞാൻ പറയാ തുറക്കരുതേ.
ഇല്ല ഇല്ല.
തുറക്കില്ലേ? എവിടെ വെച്ചത്?
ഓ, ഈ ഡോക്ടറുടെ ഒരു കാര്യം
കിട്ടി
വേണ്ട, ധൃതി വേണ്ട, പതുക്കെ മതി.
കിട്ടി. ഇതൊരു സ്വർണ്ണ കോയിനാണ്.
ആ
ഏ കൈക്കകത്ത് വെച്ചോ, ആർക്കും കൊടുക്കരുത്.
അയ്യോ, സ്വർണ്ണ കോയിൻ.
ഓ അതെ,
അയ്യോ, വിഷുവായിട്ട് എന്തൊരു ഭാഗ്യമാ. പക്ഷെ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ആദ്യം തന്ന ഗിഫ്റ്റാ.
ആദ്യം തന്നു.
അതാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ എന്റെ കാര്യത്തിൽ ഇടപെടുകേ.
ഏ ഞാൻ പറഞ്ഞില്ലേ എന്റെ പൊന്ന് കണ്ണാ.
B K Kannan.
Okay, ഒരാള് വരാതെ നിന്നെ നോക്കാൻ പറ്റത്തില്ല.
ആ എന്റെ ദൈവമേ, ഇത് നടപടിയാവുന്നു എന്നുള്ള എന്റെ ആവശ്യമായി പോയില്ലേ?
ഉമ്മ
ഞാൻ ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ.
ഇനില്ല.
എടാ ബിജു, അളിയാ പനിയുണ്ടോടാ?
ആ പണിയൊന്നും ഇല്ലളിയാ.
അതല്ലെന്ന്, എടാ നിനക്ക് പനി ഉണ്ടായിരുന്നത് മാറിയോ?
ഏ എനിക്ക് പനി മാറി.
ഛേ, എന്റെ ദൈവമേ. എടാ അച്ഛനും അമ്മയ്ക്ക് പെങ്ങക്ക് വല്ല അസുഖമുണ്ടോ?
ആ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്താ അസുഖം? ഒരു അസുഖം ഇല്ലളിയാ. എന്ത് പറ്റി?
എന്റെ അളിയാ ഇപ്പോഴത്തെ അസുഖമൊക്കെ സൂക്ഷിക്കണം.
ആ
എടാ തൊട്ടടുത്തല്ലേ ഹോസ്പിറ്റലിൽ, നീ അവരായിട്ടൊന്നും ഇങ്ങോട്ട് വാ. ഇന്ന് വിഷു ഒക്കെ അല്ലടാ.
എടാ വിഷുവായിട്ട് വെറുതെ ഹോസ്പിറ്റലിലൊക്കെ ഒരു കാര്യമില്ലാതെ കയറി വരാൻ പറ്റുമോ? എടാ നീ എന്ത് ഈ പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ നിനക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാവോ?
എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല.
രക്ഷപ്പെട്ടു. നീ ഒരു കാര്യം ചെയ്യ്, നേരെ എന്റെ അച്ഛന്റെ സ്കൂട്ടർ അവിടെ ഇരിപ്പുണ്ട്, അതെടുത്തോണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ സാർ ഡോക്ടറെ ക്ലിനിക്കിലേക്ക് ഇങ്ങനെ വാ.
ആ ആ ശരി എന്നാ.
ഓക്കെ. ഏ
എടാ എന്ത് ചതിയാണോ നീ കാണിക്കുന്നത്?
എന്ത് ചെയ്തി?
നീ എവിടത്തെ കാരനാടാ?
എന്ത്?
ഏ നീ നിന്റെ സ്വന്തം കൂട്ടുകാരൻ അവന് ബൈക്ക് ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടും ബൈക്ക് എടുത്തോണ്ട് വരാൻ വേണ്ടിട്ട് പറയും. എന്ത് ചതിയാണോ നീ കാണിക്കുന്നത്?
പിന്നെ എനിക്ക് മുമ്പ് ഇവിടെ ഒരു പേഷ്യന്റ് വരണ്ടേ?
അതുകൊണ്ട്
ഞാൻ പറഞ്ഞ അനുസരിക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ചോര ഒലിപ്പിച്ച് ഒരു രോഗി ഇവിടെ വന്നിരിക്കും.
ഇവൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല കേട്ടോ. ഇത് നടപടി കേസല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങ ഒന്ന് നിന്നെ ബേക്കിൽ നോക്കി ഞാൻ ആദ്യം ചികിത്സിക്കില്ല.
എന്താ? ആ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ആ
നിന്റെ മുഖത്ത് നോക്കി ഞാൻ ആദ്യം കുറച്ച് ചികിത്സിക്കും.
ഓ
അതിന് മരുന്നൊക്കെ തന്ന് നിന്നെ ഞാൻ അങ്ങോട്ട് വിടും.
ആ
അത് കഴിഞ്ഞിട്ട് നീ വീണ്ടും രണ്ടാമത് വരുമ്പോലെ വരുമ്പോ നിന്നെ പട്ടി അടിച്ചതിന് ഞാൻ ചികിത്സിക്കും.
ആ മതി മതി.
ഏ അപ്പൊ നിനക്കും കുഴപ്പമില്ല, നിനക്കും കുഴപ്പമില്ല.
ഇല്ല.
വിഷു ആവണ്ടാണേ. ഏ ഓക്കെ, ഇനി വന്നേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ. ആ
എന്തെങ്കിലും അസുഖമുണ്ടോ?
ഒരു അസുഖമില്ല.
ഒന്ന് നല്ല രീതിയിലൊന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും അസുഖമുണ്ടോ?
ഇല്ലെന്ന് എനിക്ക് യാതൊരു അസുഖമില്ല
പിന്നെ നിനക്ക് എന്തിന്റെ സുഖാ പട്ടിനെ വായിച്ചെന്ന് കയറി കൊടുക്കാൻ?
സാറേ. എനിക്ക് അസുഖം, എനിക്ക് ചെറിയൊരു മാനസിക രോഗമുണ്ട്.
ഏ ആ അത് ഞങ്ങൾക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഇനി അത് കയറൂലല്ലോ.
അതല്ലേ എനിക്ക് എന്നാന്നറിയാൻ പാടില്ല, ഈ പെണ്ണുങ്ങളുടെ ഒരു വിരല് തന്നെങ്കിലും ശരീരത്തിൽ സ്പർശിച്ച അപ്പ ഇടത്തടിക്കും.
പിന്നെ ആ കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല.
കഴിക്കല്ലേ കേട്ടോ, വെറുതെ എന്തിനാ കറണ്ടടിച്ച് ചാവുന്നത്?
അന്ത്
അതെ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടോന്ന് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഏ ഉണ്ട്.
ആ കണ്ടാ ഇപ്പൊ ഉണ്ട്.
എനിക്ക് ഈ മൂത്രത്തിക്കല്ലിന്റെ ഒരു അസുഖമുണ്ട്.
മൂത്രത്തിൽ കല്ലുണ്ടോ?
ആ എന്നെ ഡയമണ്ട് അല്ലേ എടുത്ത് സൂക്ഷിച്ചിരിക്കാൻ.
സൂക്ഷിക്കണം കേട്ടോ. ഒരു കാര്യം ചെയ്, നീ വന്നേ, ഒന്ന് ഒന്ന് ഇവിടെ ഇരുന്ന്
ബ്ലഡ് യൂറിനൊക്കെ ഒന്ന് പരിശോധിച്ചാലോ?
നിക്ക് നിക്ക് നിക്ക്. അതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടേ. വിളർച്ചയുണ്ട്.
ആൾക്കാർ പറയണേ എനിക്ക് വളർച്ചയേ ഇല്ല.
എടാ ഞാൻ വളർച്ച എന്നല്ല പറഞ്ഞത്, വിളർച്ച ഉണ്ടെന്നാ പറഞ്ഞത്.
അങ്ങനെ
മനസ്സിലല്ലേ? ഇങ്ങനെ മരവിപ്പുണ്ടോ?
അത് ഈ ബിസിനസ് ഡള്ളായതിനു ശേഷം ഇപ്പൊ ഇല്ലാതെ നിർത്തി കളഞ്ഞു.
എന്തോന്ന് മരവിപ്പെന്നാണോ ഞാൻ പറഞ്ഞ?
മരം വിപ്പ്,
മര ഏ ഉണ്ടാ ഉണ്ടാ മരവിപ്പുണ്ടോ?
മരവിപ്പ്, മരവിപ്പുണ്ട്, ഉണ്ട് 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 ഉണ്ട്, മരവിപ്പുണ്ട്. ആ
ആ ഒരു കാര്യം ചെയ് സിസ്റ്ററേ,
ആ
ഓ
ഇവന്റെ ബ്ലഡും യൂറിനൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തേരെ.
ശരി
ബ്ലഡ് ഓക്കെ, പക്ഷെ യൂറിൻ വരുമെന്ന് തോന്നണില്ല.
ആ എന്ത് പിണങ്ങി നിൽക്കുകയാണോ?
അതല്ലെന്ന്, അതാ പട്ടി കടിച്ച സ്പോട്ടിൽ അപ്പൊ തന്നെ പോയില്ലേ.
പിന്നെ
ഇനിയിപ്പോ വരാനായിട്ടൊരു ഒമ്പത് മണിയാവും.
ഒമ്പത് മണി സമയം പറഞ്ഞ് വരാൻ വേണ്ടിട്ട് നിന്റെ മൂത്രം എന്താ മറ്റേ പരിചയ എക്സ്പ്രസ് ആണോ?
ഡോക്ടറെ, അങ്ങോട്ടൊന്ന് മാറിക്കേ.
ആ ഇരിക്കാൻ പറ്റത്തില്ല
പേഷ്യൻ്റ് അങ്ങോട്ട്
ആ
പുള്ളിക്ക്, പുള്ളിക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
അന്ന് അങ്ങോട്ട് ചാരുന്നില്ല.
ആ
അതെ, അങ്ങോട്ട് നോക്കിക്കോണം കേട്ടോ.
ആ എന്നായിരുന്നു അല്ല വിളിച്ച്
എന്തോന്ന് ഇവിടെ ഞരമ്പ് തട്ടി എഴുന്നേപ്പിച്ചതാടോ?
അങ്ങനെ.
സിസ്റ്ററേ, അതിന് വലുതായിട്ട് തട്ടണ്ട, എവിടെയെങ്കിലും കുത്തിയെടുത്ത അവൻ ഫുൾ ഞരമ്പനാ.
ആ യോ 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 എന്തോന്ന്?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എർത്തടിച്ച്.
ഇപ്പൊ കൊലപാതക കുറ്റത്തിനകത്ത് പോയേനെ.
അയ്യോ
കുറച്ച് വൈറ്റമിൻ്റെ കുറവുണ്ട് നിനക്ക്. ഏ സിസ്റ്റർ ഇപ്പൊ ഒരു മരുന്ന് എഴുതി തരും, അത് പോയി വാങ്ങിച്ച് കഴിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വാ.
ആണോ? ഓ ആ അപ്പൊ പിന്നെ പട്ടി അടിച്ചു നോക്കണ്ടേ?
ചവിട്ടി തന്നാൽ ഡോക്ടറും ആയിപ്പോയല്ലോ എന്റെ പൊന്നു ദൈവം. എടാ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു, ഇനി രണ്ടാം ഘട്ടം വിഷു ആവണ്ടേ, ഇനി രണ്ടാമത്തെ രോഗിയായിട്ട് നീ വരുന്നു.
ആ ആ ഓ അങ്ങനെ ശരി. അഭിനയം.
അതവര് ഓക്കെ ഓക്കെ.
ആ അതുകൊണ്ട് അവിടെ വരെ പോയിട്ട് തിരിച്ചു വന്നാൽ മതി.
ഒരു പട്ടി കടിച്ചതിനെ എന്തെല്ലാം പാടാ ദൈവമേ.
അതെ ഞാനേ ആ ഇവനെ കടിച്ച പട്ടീരെ കാര്യം ആലോചിക്കുക. ഒരു വർഷം നിന്നില്ല ആ പട്ടീര്. പിന്നല്ലാതെ ഇങ്ങനെയുള്ള മാരണങ്ങളൊക്കെ വന്ന് കേറിയ എന്തോ സംഭവം എന്ന് ആലോചിച്ച് നോക്കിയേ.
ആ സിസ്റ്ററെ, ഞാൻ ആ രാജാന്റെ വീട്ടിൽ കൊന്നപ്പൂ പറിക്കാൻ കരുതാ.
അയ്യോ,
പട്ടി എന്റെ ചന്തി കടിച്ചു പറിച്ചു. കാണിക്കട്ടെ?
ഇതന്നല്ലേ കുറച്ചു മുമ്പേ പറഞ്ഞത്?
റീ എൻട്രി അല്ലേ, ഒന്ന് പഞ്ചാക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
ഡോക്ടർ ഒരു പേഷ്യന്റ്
സിസ്റ്ററേ,
അടി എന്തൊരഭിനയാ നോക്ക്.
വന്നേക്കുന്നു.
അടി.
നിങ്ങൾ നോക്ക്.
പിന്നെ ഒന്ന് തിരിഞ്ഞു നിന്നാ നോക്കട്ടെ.
ആ എങ്ങനുണ്ടാ?
ഇത് ഐഫോണിന്റെ ലോഗോ പോലുണ്ട്.
ആ അയ്യോ ഞാൻ മനസ്സിലായില്ല.
ആപ്പിളിന്റെ കുറച്ച് കടിച്ചെടുത്തോണ്ട് പോവുമല്ലോ അതുപോലുണ്ട്.
ആ എന്താ
പക്ഷെ ഒരു കേസേ, ഈ കടിച്ചോണ്ട് പോയ കഷ്ണം കൊണ്ടുവന്നാലേ തുന്നിച്ചേർക്കാൻ പറ്റത്തുള്ളൂ.
അതിപ്പോ പട്ടി തിന്നു കാണും.
പട്ടി തിന്ന പട്ടി തിന്നത്തില്ല. ഇന്ന് വിഷു വെജിറ്റേറിയനാ പട്ടി.
അയ്യോ
എവിടെന്ന് വരുന്നേ?
പട്ടി കടിച്ചതാണെങ്കിൽ പൊക്കിളിന് ചുറ്റും ഇഞ്ചക്ഷൻ മസ്റ്റാ ഡോക്ടർ.
ആ മസ്ത മസ്ത മസ്ത, അത് കറക്റ്റാ. നീ ഒരു കാര്യം ചെയ്യാ, ആ ഉടുപ്പൊന്ന് പൊക്കിയോ, പൊക്കളൊന്ന് കാണട്ടെ.
ഓ നാണോ, എനിക്ക് നാണം, എനിക്ക് നാണാവും.
എന്താ ആ പട്ടീരെ മുമ്പ് നിന്ന് കൊടുക്കാൻ നിനക്ക് നാണോ മാനോ ഒന്നും ഇല്ലായിരുന്നല്ലോ.
സിസ്റ്റർ
സിസ്റ്റം തിരിഞ്ഞെ.
ഇത് പൊക്കിളാണോ അതോ ഫാനിന്റെ റെഗുലേറ്ററോ? പൊക്കിള് പാട്ടി എട്ടിന്റെ പണിയാ തന്നിരിക്കുന്നേ.
ആണ്.
ഒറ്റ റൗണ്ട് അടിച്ച് മിഷൻ കണ്ണുപോലെ ഞാൻ പടി വയ്ക്കും. നോയിക്കോടാ നീ. ആ സിസ്റ്റർ ഒരു കാര്യം ചെയ്യും, ഏ കൊണ്ടുപോയിട്ട് ഒരു ഒന്ന് ഡ്രസ് ചെയ്തിട്ട്
ഡ്രസ് ചെയ്യാം.
ആ
ഒരു ഇഞ്ചക്ഷനൊക്കെ ഒന്ന് എടുത്ത്
ആ ഇഞ്ചക്ഷൻ രണ്ട് ഗുളികയും കൊടുക്കാം അല്ലയോ?
ആ ഗുളിയും കൊടുക്കും,
സെട്രാറ്റോ ട്രിയാങ്കോ ഫൈവ് എം ജി കൊടുക്കട്ടെ?
കൊടുക്ക്, രണ്ടും ഗുളി കൊടുക്കും.
പിട്രാറ്റോ ട്രിൻട്രോഗോ പ്രീക്കു കൊടുത്താലോ രണ്ട് എം ജി?
ഓ സൈഡ് എഫക്റ്റ് ഉള്ളതാണ്, പകുതി മതി, പകുതി മതി.
ഫെരാറ്റിക്സ് റിഫോമ മാക്കു കൊടുത്താലോ രണ്ട് എം ജി?
കോട് ഇവിടെ ഇരുന്ന് പഴകി പോണ സാധനമല്ലേ, കൊണ്ടു തിന്നാട്ടാന്ന്.
ഇതൊക്കെ എന്നാ അത്?
ഏ ഇതൊക്കെ ഇവിടുന്ന് പഴകുന്ന സാധനം പൊടിയാ തരാം.
എന്നാ ഞാൻ വിചാരിച്ചു സിനിമാറ്റിക് ഡാൻസ് ട്രൂപ്പിന്റെ പേരായിരിക്കും. എന്റെ ദൈവമേ.
എന്റെ പൊന്നു ദൈവമേ, ഇതേപോലത്തെ മാരണങ്ങൾ കയറി വന്ന ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവധി കൊടുത്തിട്ട് ഞാനും സിസ്റ്ററും കൂടി ഒരു വിഷു ഊണൊക്കെ പോയി കഴിച്ച് കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇവ നശിപ്പിച്ച് നാരാണക്കൾ വന്നു കയറി ഇന്നത്തെ ഈ വർഷമേ തൊലഞ്ഞു.
ഡോക്ടറെ ഡോക്ടറെ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഓ ഏ ഏ ആര് പറഞ്ഞ്?
ഏ?
ഞാനും കണ്ട്, ഞാൻ കണ്ടിട്ടല്ലേ നിങ്ങൾ കണ്ടത്.
ആ കണ്ടെന്നല്ലെന്ന് ഞാൻ ഡ്രസ് ചെയ്ത് തിരിഞ്ഞു നിന്ന് ഗ്ലൗസ് അങ്ങോട്ട് ഊരിയിട്ടിട്ട് നോക്കിയപ്പോ പേഷ്യന്റിനെ കാണാനില്ല.
പിന്നെ ആ അത് പിന്നെ അങ്ങോട്ട് പോയി.
എനിക്കറിയാൻ വയ്യ,
ശ്ശ, അത് അവിടെ എവിടെയെങ്കിലും കാണും. നീ ഈ മറ്റേ സിറിഞ്ചൊക്കെ കളഞ്ഞ പെട്ടിക്കകത്തൊന്നും നോക്കാത്ത ചിലപ്പോ അതിനകത്ത് വല്ലതും വീണ് കിടക്കും, അതുകൊണ്ട് പറഞ്ഞ.
അവിടെ അങ്ങും ഇല്ലെന്ന് ഞാൻ മൊത്തത്തിൽ നോക്കി. എന്റെ ബലമായ സംശയം ഇന്ന് വിഷു ആണേ ആണേ ഇന്ന് വിഷു കണി കാണുന്ന സമയം.
ആ ആണ്. ആ
കണ്ണനെന്ന് പേരുള്ള ഒരാൾ ഇവിടെ വന്നു. സത്യമായിട്ടും ദൈവം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ട് അയച്ചതാന്നാ എനിക്ക് തോന്നുന്നത്. എന്റെ ദൈവമേ, അങ്ങനാണെങ്കിൽ ഡോക്ടറിന് എട്ടിന്റെ പണി കിട്ടും.
അങ്ങനെയൊക്കെ സംഭവിക്കുവോ? ആ ഏ
ദാണ്ടേ ഇപ്പൊ ഡോക്ടർ അയാൾ കയറി വന്നപ്പോ ചികിത്സ നിരസിച്ചു.
ആ
ഉറപ്പായിട്ടും ഡോക്ടറിന് പണി കിട്ടും. ഭഗവാനെ, ഇതിനകത്ത് എനിക്ക് പങ്കില്ലേ, ഡോക്ടർ മാത്രമേ ഉള്ളേ.
അയ്യോ എന്റെ പൊന്ന് ഭഗവാനെ, എനിക്കൊരു അബദ്ധം വരുത്തല്ലേ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണേ എന്റെ പൊന്ന് കണ്ണാ.
മാറി ഭഗവാനേ, അയ്യോ ഭഗവാനെ, ഇല്ല.
എന്തോ
ഏ എന്തൊക്കെ ബിൽഡപ്പായിരുന്നു. എവിടെ പോയിരുന്നടാ?
ഞാൻ ബാത്റൂമിൽ പോയത്.
ഇപ്പം വരാനെങ്ങാനും താമസിച്ചിരുന്നെങ്കിൽ നിന്റെ പേരിൽ ഇവളിപ്പോ ഒരു അമ്പലം പണിഞ്ഞ.
ഏ
മനസ്സിലായില്ലേ?
ആ ഡ്രസ് ചെയ്ത്.
അപ്പോ ഡ്രസ് ചെയ്തില്ലേ? ഡ്രസ് ചെയ്ത്.
ആ
അപ്പൊ ഇനി കുറച്ച് ദിവസത്തേക്ക് ബാക്ക് നനയ്ക്കരുത്.
ഇപ്പൊ ഇവിടെ തല നനച്ചിട്ട് രണ്ടാഴ്ചയായി, പിന്നെയാണ് ബാക്ക് ഒന്ന് പോകാറാണ്.
നീ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ടു ദിവസം കൂടുമ്പോ ഒന്ന് ഡ്രസ് ചെയ്യണം കേട്ടോ.
രണ്ടു ദിവസം അത് കൂടുതൽ നീട്ടിക്കൊണ്ടോണെന്നേ ഞാൻ വൈകുന്നേരം വരാ.
അങ്ങനെ ഒരു കാര്യം ചെയ്.
ആ
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഏ സൂക്ഷിക്കണം.
ഓക്കെ ഓക്കെ സാറേ, വലിയ ഉപകാരം.
അപ്പൊ നല്ല രീതിയിൽ. ഓക്കെ. ആ ആ ആ
പിന്നെ വിഷുവായിട്ട് രാവിലെ ഇങ്ങനെ ഒരു സംഭവമായിട്ട് വന്നതിൽ വലിയൊരു വിഷമം എനിക്കുണ്ട്.
ആ ഞാൻ കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇതാണല്ലോ പണി.
ഏ ഇനിയിപ്പോ എന്തായാലും ഓക്കെ ആയല്ലോ.
ആ ആ
ഇനി വീട്ടിൽ പോയിട്ട് പെങ്ങളെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, അവരെയൊക്കെ ആയിട്ട് പടക്കം പൊട്ടിച്ച് കിടക്കിച്ചെന്ന് ആഘോഷിക്കണം എനിക്ക്.
ആ നിക്ക് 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 പടക്കത്തിന്റെ കാര്യം ഇനി വന്ന് പറഞ്ഞോട്ടെ.
ഓക്കെ ഏ
പടക്കത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം പറയുക, വർഷത്തിലൊരിക്കൽ വരുന്ന ആഘോഷങ്ങളൊക്കെയാണ്, അത് ഇത്തിരി നല്ല രീതിയിൽ ആഘോഷിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ
പക്ഷെ പടക്കം പൊട്ടിച്ചുള്ള ആഘോഷങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
ശരി.
പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു അപകടം പറ്റി, മനസ്സിലായി?
അതെ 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 അതെ.
കൊച്ചു പിള്ളേരൊക്കെ നമുക്ക് വേണം, ആവശ്യത്തിനെല്ലാം വേണം, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
അയ്യോ Okay
നമ്മുടെ അനുഭവം വെച്ച് പറയാ, ഒരുപാട് കേസ് കെട്ടുകൾ ഇതുപോലെ പടക്കം പൊട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ലതാ. അപ്പൊ വീട്ടുകാരത്തൊക്കെ ഒന്ന് പറഞ്ഞേക്കണം ഞങ്ങളുടെ രണ്ടുപേരുടെയും happy Vishu.
okay,
Happy Vishu.
same to you.